എന്നും ചിരിച്ചും കളിച്ചും തമാശ പറഞ്ഞും കൊഞ്ചിയുമാണ് വീഡിയോ ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ആ തമാശയും കളിയും ഒന്നും മുഖത്തില്ല. കാരണം കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ന്യൂസും കണ്ടുകൊണ്ടിരിക്കുന്ന സ്റ്റോറീസും എല്ലാം ഈ ഒരു ദുരന്തം റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. അപ്പം നമ്മുടെ സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിൽ നമ്മുടെ കൂടപ്പിറപ്പുകൾക്ക് ഉണ്ടായ ഈ ഒരു വിഷമത്തിൽ ഞാനും പങ്കുചേരുന്നു. അതിന് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തേൽ. ഒരിക്കലും ഇങ്ങനെ ക്യാമറേൻ്റെ മുമ്പിൽ വന്നിട്ട് പറയണമെന്ന് വിചാരിച്ചതല്ല, സീരിയസ്ലി പറയണമെന്ന് വിചാരിച്ചല്ല. ഈ പോസ്റ്റ് ലൈക്കിനോ കമൻറ്റിനോ ഷെയറിനോ വേണ്ടിയിട്ടല്ല. ആരും ഷെയർ ചെയ്യരുത്, ആരും കമൻറ്റ് ചെയ്തോളൂ, നിങ്ങളെ അഭിപ്രായം പറയണം. ലൈക്ക് ചെയ്യരുത്, എനിക്ക് ലൈക്കിന് വേണ്ടിയിട്ടല്ല, എനിക്കിങ്ങനെ ഒരു പട്ടിഷോ ഈ ഒരു സമയത്ത് കാണിക്കേണ്ട ഒരു ആവശ്യവും ഇല്ല. അപ്പം ഞാൻ ഈ പോസ്റ്റിൽ പറയാൻ പോകുന്നത് അത്രയും ക്ഷമ കേട്ടിട്ടാണ്. കാരണം കഴിഞ്ഞ ദിവസം ഞാനിട്ടൊരു പോസ്റ്റ്, ഈ ഫുഡ് ഒക്കെ എത്തിക്കാനുള്ള നമ്പർ കൊടുത്തിട്ടുള്ള പോസ്റ്റ് കുറച്ച് പേരെങ്കിലും കണ്ടിട്ടുണ്ടാവും. അപ്പം അതിൻ്റെ താഴെ വന്ന കമൻറ്റ് കണ്ടിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ അതിൽ ഒരു ചേട്ടൻ നന്നായിട്ട് വന്നിട്ട് ചൊറിയുന്നുണ്ടായിരുന്നു. കാരണം വയനാടിൻ്റെ പേരും പറഞ്ഞ് ഒരുത്തിയും പിരിവിന് ഇറങ്ങണ്ടാന്ന്. എൻ്റെ പൊന്നു ചേട്ടാ, അത് എൻ്റെ അക്കൗണ്ടിലേക്കുള്ള പൈസക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പിരിവിന് വേണ്ടിയിട്ടോ അല്ല. അവിടെ കഷ്ടപ്പെടുന്ന കുറച്ച് പേർക്ക് ഫുഡിനും ഒരു നേരത്തെ ഫുഡിനും വസ്ത്രത്തിനും സാനിറ്ററി പാഡിനും അതിനൊക്കെ വേണ്ടിയിട്ടുള്ള പോസ്റ്റായിരുന്നു. ഇതിലൊക്കെ വന്നിട്ട് ഇതുപോലെ നാറിയ കമൻ്റ് അടിക്കാൻ നാണമില്ലേ ചേട്ടാ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. വേറെ ഒന്നും പറയാനില്ല. പിന്നെ ഏത് രാജ്യക്കാരനാണെന്നും കൂടെ ചോദിക്കാനുണ്ട്. അത്രയേ ഉള്ളൂ, കൂടുതലൊന്നും എനിക്കതിൽ പറയാനില്ല. പിന്നെ ആളുടെ ID ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല. കാരണം ഇതൊരു സിഗ്മ, എന്താ പറയുക, സിഗ്മ അല്ലെങ്കിൽ ശരിയാവത്തില്ല, അതുകൊണ്ട് മാത്രം. കാരണം എനിക്കത് ഹേർട്ടായിട്ടുണ്ട്. കാരണം ഇത്രയും അവസ്ഥയിൽ ഒരു രാത്രി കിടന്നുറങ്ങിയ ആൾക്കാരാണല്ലേ, അതിൽ പിഞ്ചു കുഞ്ഞുങ്ങളെ തൊട്ടിട്ട് പ്രായമായവർ വരെയുണ്ട്. പിന്നെ കുറേ പേര് എന്താ പറയുക, എത്ര പേരാണല്ലേ മരിച്ചു പോയത്, എത്ര പേരാണ് സ്വന്തം കുടുംബാംഗങ്ങളെ അന്വേഷിച്ച് നടക്കുന്നത്. ഈ ഒരു സമയത്ത് പോലും ഇതുപോലത്തെ പോസ്റ്റിലൊക്കെ വന്നിട്ട് ഇതുപോലെ കമൻ്റ് അടിക്കുന്ന എന്തൊരു കഷ്ടമാണ് ഫ്രണ്ട്സ്. സത്യം പറഞ്ഞാൽ നമ്മൾ ഹേർട്ടായിട്ട് നിൽക്കുവാണ്. കുറച്ച് നമുക്കവിടെ എത്തി സഹായിക്കാൻ പറ്റുന്നില്ലായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് പൈസയായിട്ട് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നില്ലായിരിക്കാം. പക്ഷെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ചെയ്യാന്ന് വിചാരിക്കുമ്പം ഇതുപോലത്തെ ആൾക്കാർ വന്നിട്ട് ഈ ചെറ്റത്തരം കാണിക്കുന്നതും ഡീമോട്ടിവേറ്റ് ചെയ്യുന്നതും വളരെ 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 ലജ്ജാകരമാണ്. പിന്നെ അതവിടെ നിൽക്കട്ടെ, അത് അങ്ങനത്തെ ഒരു ടോപ്പിക്ക്. അതിപ്പം ഓൾറെഡി എല്ലാവർക്കും കുറച്ച് എന്താ കാര്യം സീനെന്ന് മനസ്സിലായിട്ടുണ്ടാവും. അപ്പം എനിക്ക് പറയാനുള്ളത്, നല്ല നല്ല പോസ്റ്റ്, നല്ല നല്ല അല്ല മീൻസ് ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള പോസ്റ്റുകൾ എല്ലാവരും ഷെയർ ചെയ്യുക. നമ്മളെ കൊണ്ട് പറ്റുന്നത് ചിലപ്പോൾ അത് മാത്രമായിരിക്കും. പിന്നെ എന്നാ പറയുക, ശരിക്കും നല്ല വിഷമമുണ്ട്. എന്നെ പറ്റി പറഞ്ഞതാണ് ഫ്രണ്ട്സ്. വയനാടിൻ്റെ പേരും പറഞ്ഞ് ഒരുത്തിയും പിരിവിനിറങ്ങണ്ടാന്ന് എന്തോ കാര്യമുണ്ട് ഫ്രണ്ട്സ്. അതങ്ങനെ അതവിടെ നിൽക്കട്ടെ. കാരണം എല്ലാവരും സേഫായിട്ടിരിക്കുക, ആരും പരമാവധി വീടിൻ്റെ അകത്ത് തന്നെ നിൽക്കുക. ഈ മഴയും പേമാരിയും ഒക്കെ ഒന്ന് കഴിയുന്നവരെ എല്ലാവരും എന്താ പറയുക, കുറച്ചൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ആസ് എ നേഴ്സ് എനിക്ക് പറയാനുള്ളത്, എല്ലാവരും പുറത്തൊക്കെ പോകുമ്പം മാസ്ക് ധരിക്കുക. കോവിഡ് മാത്രമല്ല പല രോഗങ്ങളും പ്രിവെൻറ്റ് ചെയ്യാനുള്ള മാസ്കിന് പറ്റും. അപ്പം മാസ്ക് ധരിക്കാൻ ശ്രമിക്കുക. പിന്നെ മുമ്പ് പറയുന്ന പോലെ കയ്യും കാലും ഒക്കെ വാഷ് ചെയ്ത് കുളിക്കുക. മഴക്കാലം എന്ന് വിചാരിച്ച് കുളിക്കാതിരിക്കരുത്, കുളിക്കുക. പിന്നെ ചൂടുവെള്ളം കുടിക്കുക. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. കാരണം ഹോസ്പിറ്റലിൽ തന്നെയാണെങ്കിലും കുറേ അസുഖങ്ങളൊക്കെ പിടിച്ചിട്ട് കുറേ ആൾക്കാർ വരുന്ന ഒരു ടൈമാണല്ലേ. അപ്പം നമ്മൾ ഈ ചുമയും തുമ്മലും ആയിട്ട് കാണിക്കാൻ പോകുന്നതിൽ നല്ലത് നമ്മൾ പ്രിക്കോഷൻ എടുക്കാം. ഓക്കെ, അങ്ങനെ മാസ്ക് ധരിക്കുക, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ്. പിന്നെ പറയാനുള്ളത്, ഇതിൽ ഇങ്ങനത്തെ ഈ ഒരു ദുരന്തത്തിൻ്റെ പേരിൽ ഇതിൻ്റെ ഇടയിൽ കിടന്നിട്ട് കളിക്കുന്ന കുറച്ച് പേരുണ്ടെന്ന് എനിക്ക് അത് ജെനുവിൻ ആണെന്ന് എനിക്കറിയില്ല, കുറച്ച് ആൾക്കാരുണ്ടെന്ന് എനിക്ക് അറിവുണ്ട് പറഞ്ഞു. അപ്പം അങ്ങനെയൊന്നും ഇത് നമ്മുടെ കൂടപ്പിറപ്പുകൾക്ക് വന്ന ഒരു അവസ്ഥയാണല്ലേ. അപ്പം അതിൽ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക. നമ്മൾ കൊറോണ അതിജീവിച്ചു, നിപ്പ അതിജീവിച്ചു, അങ്ങനെ പലതും നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് അതിജീവിച്ചല്ലേ. ഇതും ഈ ഒരു അവസ്ഥയും നമ്മൾ അതിജീവിക്കും. പക്ഷെ നഷ്ടപ്പെട്ടു പോയത് നമ്മളെ നഷ്ടം തന്നെയാണ്. ശരിക്കും ദൂരെ നിന്ന് ഇതിനെ നോക്കി കാണുമ്പം നല്ല വിഷമമുണ്ട് മനസ്സിൽ. ഇതിലെന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക, അത്രയ്ക്കുള്ളൂ ഈ പോസ്റ്റിൽ. ദയവ് ചെയ്ത് ഈ ഒരു സമയത്ത് ഓൾറെഡി എല്ലാവരും നെഗറ്റീവ് അടിച്ചിരിക്കുന്ന സമയത്ത് നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാതിരിക്കുക. കാരണം ഇത് തന്നെ കണ്ട് കേട്ട് എല്ലാവരും മനസ്സിൽ സത്യം പറഞ്ഞാൽ ഇപ്പൊ കിടക്കുമ്പം പോലും ആ ഒരു ഭീകരാവസ്ഥയാണ് കൺമുമ്പിൽ വരുന്നത്. നിങ്ങൾ പലർക്കും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് എനിക്കറിയാം. പിന്നെ ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അപ്പം അങ്ങനെയൊക്കെയാണ്. എൻ്റെ പ്രിയ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരും സേഫായിട്ടിരിക്കട്ടെ. അപ്പം അത്രയൊക്കെ തന്നെ ഉള്ളൂ ഈ പോസ്റ്റിൽ.
ഓക്കെ.